അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഷോൾ മാക്സി വന്നിട്ടുണ്ട് കേട്ടോ. അമ്പത്താറ് ഇഞ്ചിലാണ് വന്നിട്ടുള്ളത്. നല്ല ഓങ്കാർ മെറ്റീരിയൽ ഒക്കെയാണ് വന്നിട്ടുള്ളത്. ആദ്യം അമ്പത്താറ് സൈസിൻ്റെയാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഷോളൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല വീതിയൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ റേ ഓങ്കാർ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അൻപത് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അമ്പത്തി രണ്ട് വരുന്നുണ്ട്. സ്ലീവ് വർക്കും അത്യാവശ്യം നല്ല സ്ലീവൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇറക്കത്തിൽ സ്ലീവ് വന്നിട്ടുണ്ട്. സ്ലീവ് വർക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ അളവിലുള്ളതാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത്. റേറ്റ് മുന്നൂറ്റി അമ്പത് രൂപ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോളൊക്കെ നല്ല അടിപൊളി ഷോളാണ്. ഷോൾ എന്നൊക്കെ പറഞ്ഞാൽ രണ്ട് മീറ്റർ ബി രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട് ഷോൾ കേട്ടോ. ഓങ്കാറിൻ്റെ മെറ്റീരിയൽ എടുത്തവർക്ക് അറിയാം. നല്ല സുഖമുള്ള തുണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതല്ലേ ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു അഞ്ച് കളറിലാണ് ഇതിൽ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളതാണ്. ഇത് കളറ് പോവുക പ്രിന്റ് പോവുകയെന്നൊന്നും പറയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഇതുമ്മ തന്നെ വരുന്നതാണ് കേട്ടോ. ഷോൾ ഉണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ തുണിമ വരുന്ന പ്രിന്റാണ് ഈ ഷോൾ മാക്സി കേട്ടോ. അടുത്ത കളേഴ്സാണേ. അടിപൊളി അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഷോൾ ഞാൻ നിർത്തുന്നില്ല. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഓക്കെ, നല്ല നല്ല കളേഴ്സ് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളാട്ടാ. ഇത് മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ഉണ്ട് കേട്ടോ. ഇത് എംബ്രോയിഡിങ് ഇല്ലാത്ത ഐറ്റംസ് ആണ്. അതാണ് ഇതിന് മുന്നൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്നത്. ഈ എംബ്രോയിഡിങ് വെച്ച് വരുന്നതിന് ഒരു പത്ത് രൂപ കൂടുതലുണ്ടാവും കേട്ടോ. എംബ്രോയിഡിങ്ങിൻ്റെ റേറ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് കാണിക്കാനുള്ളത് ഒരു അമ്പത്തെട്ട് അറുപത് സൈസിലുള്ള ഒരു ഐറ്റംസ് ആണ് കാണിക്കാനുള്ളത്. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ്. റേറ്റ് കൂടുതലൊന്നുമില്ല. നല്ല ഇപ്പൊ തുണിമ വരുന്ന പ്രിന്റ് ആട്ടോ, അതൊന്നും പോവില്ല. ഇതിൻ്റെ അളവ് പറഞ്ഞത് അത് അറുപത് ഇഞ്ച് അമ്പത്തെട്ടൊക്കെ വേണ്ടവർക്ക് ഇത് എടുക്കട്ടാ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ടാണ് വരുന്നത്. ഹിപ് സൈസ് വരുന്നത് അൻപതാണ് വരുന്നത് കേട്ടോ. സ്ലീവ് വർക്കം വരുന്നത് പതിനാല് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റംസ് കാണിക്കാം. ഇതാണ് മാക്സി, ഇതാണ് സംഭവം. ഷോൾ ഇതാട്ടാ. ഷോൾ ഫുള്ളായിട്ട് നീർത്തുന്നില്ല, കാരണം ഇതിൻ്റെ ഷോള് മാക്സിമം കൂടി ഒരേപോലെയാണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നമ്മളിതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം.
ഇതാണ് ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. ഇത് കളർ ചേഞ്ച് ആണ് ഇതിൻ്റെ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു അഞ്ച് കളേഴ്സ് ഇതിലും വരുന്നുണ്ട്. ഓക്കെ, ഷോൾ കേട്ടോ. അപ്പോൾ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതൊക്കെ മുന്നൂറ്റി അൻപതിൻ്റെ ഒരു ഐറ്റംസ് ആണ് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നതൊക്കെ കേട്ടോ. ഇതൊരു അൻപത്തെട്ട് അറുപത് സൈസുള്ളവർക്കൊക്കെ എടുക്കാം. അൻപത്താറ് വേണ്ടവർക്ക് കൊടുക്കാം. പക്ഷേ അടി ഒന്നാണ്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി അടി കട്ട് ചെയ്തിട്ട് കൈ പോരാന്ന് തോന്നുന്നവർക്ക് കൈ കണ്ട് വെച്ച് കൊടുത്താലും മതി. അത് നമ്മൾ വേറൊരു പീസ് അൻപത്തെട്ട് അറുപതിന് ആ സെയിം അളവിൽ തന്നെ വരുന്നത് മുന്നൂറ്റി അൻപത് രൂപേൻ്റെ ഒരു ഐറ്റംസും കൂടെ. ഓക്കെ, ഇതാണ് ഐറ്റംസ്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഷോൾ ഇതേ സെയിം തന്നെ ഷോള് വരുന്നത്. ഫുള്ള് നിർത്തിയിട്ടില്ല. അപ്പം ഇനി നമുക്ക് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അജ്രക്കിൻ്റെ നമ്മളിട്ട് ഓൾറെഡി ഉള്ളൊരു പീസാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. മുന്നൂറ്റി അൻപതാണ്. പിന്നെ അൻപത്തിനാല് അൻപത്താറ് സൈസുള്ളവർക്കൊക്കെ എടുക്കുക കേട്ടോ. ഓക്കെ, ഇതാ സംഗതി ഇതാ നല്ല പ്രിൻ്റാണ്. ഓങ്കാറിൽ ഡി സി എമ്മിൽ മെറ്റീരിയലിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. ഹിപ് സൈസ് വരുന്നത് അൻപത് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കം വരുന്നുണ്ട്. ഇതാണ് മാക്സി കണ്ടില്ലേ നിങ്ങൾ? നല്ല മാക്സിയാണ്, നല്ല വീതി ലെങ്ത്തൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇതാണ് ഷോള് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് കളേഴ്സാണ് വരുന്നത്. റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഈ ഒരു മുന്തിരി കളർ മുകളത്തെ ഐറ്റംസും കാണുന്നുണ്ട്. ഇതാ ബ്ലാക്ക് ഇത് വരുന്നത്. ഇതാണ് ബ്ലാക്ക് വരുന്നത്. അതിൻ്റെ ഷോള് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള്. അപ്പം മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിനൊക്കെ വരുന്നത്. മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു റെഡാണ് ഇത് വരുന്നത്. ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പം ഇനി ഒരു ഓങ്കാർ മെറ്റീരിയൽ തന്നെ ഒരു മുന്നൂറ്റി അറുപത് രൂപേൻ്റെ ഐറ്റംസ്. അതായത് മുന്നൂറ്റി അറുപത് വരണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഈ എംബ്രോയിഡിങ് മൂന്ന് വരുന്നതുണ്ട്. അതുകൊണ്ടാണ് ഒരു പത്ത് രൂപേൻ്റെ മാറ്റം വരുന്നത് കേട്ടോ. ഇതാ നല്ല മെറ്റീരിയലാണ്, ഓങ്കാറിൻ്റെ അതേ സെയിം മെറ്റീരിയലാണ്. അപ്പോൾ ഈ ഐറ്റംസ് ഞാൻ ഒന്ന് കാണിച്ചു തരാം, നിർത്തിയിട്ട് അളവൊക്കെ പറഞ്ഞുതരാം. നല്ല വീതിയൊക്കെയുള്ള മാക്സിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുന്നൂറ്റി അറുപതാണ് കേട്ടോ. അപ്പം മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അറുപതുള്ള ഐറ്റംസാണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ടാണ് വരുന്നത്.
ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ട്, ഹിപ്പ് സൈസ് ഒരു അൻപത് ഹിപ്പ് സൈസ് വരുന്നുണ്ട്. സ്ലീവ് വർക്കും വരുന്നത് ഒരു പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വർക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസിലാണ് ഈ കാണിക്കുന്നത്. അത് കണ്ടില്ല, മാക്സ് ഇത് അടിപൊളിയാണ്. ഓങ്കാർ മെറ്റീരിയലിൽ വരുന്നതാണ്. പ്രിന്റ് പോകുന്നു പോവില്ല കേട്ടോ. ഒക്കെ ഇതിമ വരുന്ന ഇതാണ്. അതായത് ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തുണിമ വരുന്ന ഇതാട്ടാ പ്രിന്റാണേ. ഇതാണ് ഇതിൻ്റെ ഷോള്. ഒന്നൊന്നര ഷോളാണ്. നോക്കാണെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലുള്ളൊരു ഐറ്റംസാണ് ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലാകെ രണ്ട് പീസായിട്ടേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഉണ്ടല്ലേ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അടിപൊളി ഷോളാണ്. അപ്പോൾ മുന്നൂറ്റി അറുപത് രൂപ എനിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ രണ്ട് ഐറ്റംസാണ് കാണിക്കുന്നത്. മുന്നൂറ്റി അമ്പതിൻ്റെ മുന്നൂറ്റി അറുപത് റേറ്റ് വരുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അമ്പത്താറ് സൈസ്, പിന്നെ അതേപോലെ അമ്പത്തി എട്ട് അറുപത് അമ്പത്തിനാല് അങ്ങനത്തെ ഒക്കെ രൂപത്തിലുള്ള ഐറ്റംസാണ് കാണിച്ചിട്ടുള്ളത്. ഇതാണ് കണ്ടില്ലേ, അടിപൊളി മാക്സിയാണ്. ഇതാണ് അതിൻ്റെ ഷോള്. എന്താ ഷോൾ ഫുള്ളൊന്നാണ് നിർത്തി തരാനുണ്ട്. എന്താ അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം അയക്കൽ കേട്ടാ. ഓക്കെ, ഇതാ അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.